മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Bharat Lajna Multi State Housing Cooperative സൊസൈറ്റിയുടെ 20-ാം വാർഷിക ദിനാഘോഷം വളാഞ്ചേരിയിൽ നടന്നു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ BLM സൊസൈറ്റിയുടെ CSRന്റെ ഭാഗമായി സഹായങ്ങളും വിതരണം ചെയ്തു.
10 ലക്ഷത്തിലധികം മെമ്പർമാരുടെ വിശ്വാസ്യതയാർജിച്ച് രാജ്യത്ത് തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന സഹകരണ പ്രസ്ഥാനമായ ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൌസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 20-ാമത് വാർഷികാഘോഷമാണ് വളാഞ്ചേരിയിൽ വെച്ച് നടന്നത്. BLM സൊസൈറ്റി പ്രസിഡന്റ് N കരുണാമൂർത്തിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിന് വേണ്ടിയിട്ട് ഒരു വീൽ ചെയർ ഏറ്റു വാങ്ങാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയും അതിനുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യും. ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്റർ നിങ്ങൾക്കറിയാം, വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ അവർ സൗജന്യമായി നൽകിയ ഏകദേശം 2000-ഓളം വരുന്ന സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ഥലത്ത് 11 മെഷീനുകളിലായിട്ട് 60ഓളം രോഗികൾക്ക് തികച്ചും സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രദേശങ്ങളിൽ ഒരുപാട് കിഡ്നി രോഗികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ ഉള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ 6 വർഷമായിട്ട് അത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അത് ഈ മാസം 28-ന് ഒന്നും കൂടി വിപുലീകരിച്ചുകൊണ്ട് കൂടുതൽ സൗകര്യത്തോടു കൂടി മാറുകയാണ്. ആ സമയത്ത് ഈ കിട്ടിയ വീൽ ചെയർ ഏറ്റവും ഉപകാരപ്രദമായി ഇരിക്കുന്നു എന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
BLM സൊസൈറ്റിയുടെ CSRന്റെ ഭാഗമായുള്ള സഹായങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ കേന്ദ്ര സഹകരണ രജിസ്ട്രാറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനമാണ് BLM. Chennai ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റിക്ക് Keralam, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലായി 125 ഓഫീസുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിനായി Kerala ത്തിനകത്തും പുറത്തുമായി ഏക്കർ കണക്കിന് ഭൂമിയും നിരവധി ഹൌസിംഗ് പ്രൊജക്ടുകളുമാണ് BLMിനുള്ളത്. സെൻട്രൽ രജിസ്ട്രാറിന്റെ അനുമതിയോടെ ഹൌസിംഗ് ലാൻഡ് ഡെവലപ്മെന്റ് കൂടാതെ BLM Cements, Civil Supplies, BLM Gold and Diamonds, BLM College, IT Park, Mahashankh Energy, Share in CIAL Cochin International Airport, Ragam Theatre, Copra Supply, health sector, hotels തുടങ്ങി നിരവധി പ്രൊജക്ടുകളാണ് ചെയർമാൻ R പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സഹകരണ സ്ഥാപനമെന്ന ഖ്യാതിയും BLMിന് സ്വന്തമാണ്. വാർഷികത്തിന്റെ ഭാഗമായി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ഡയാലിസിസ് സെന്ററിലേക്കുള്ള സഹായവും വിതരണം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് ഫൈസൽ, കൌൺസിലർമാരായ ശൈലജ, സാജിദ ടീച്ചർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Ali Valanchery, BLM vice president Vedavyasan, director VK Sibi, executive director Manojan, DGM Jyothi Prakash, PRO VP Saithalavi, deputy PRO Mohanan Edathanattukara, business head Pankajavalli, AGMമാരായ Prasannan, Nitish, Vinod, Kavitha, Pramod, master trainer Shamsuddin, media head Sandeep K Nair, manager Ardra NP തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ 20 വർഷക്കാലം ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സഹായഹസ്തമായി മാറാൻ ചെയർമാൻ ആർ പ്രേംകുമാറിന്റെ നേതൃത്വത്തിലുള്ള BLM സൊസൈറ്റിക്ക് കഴിഞ്ഞതായി ഡയറക്ടർ VK Sibi പറഞ്ഞു.
സംസ്ഥാനങ്ങളിലായി ഏകദേശം 10 ലക്ഷത്തിലധികം മെമ്പർമാരുടെ ജീവിതത്തിൽ വെളിച്ചമായി മാറിയ ഒരു വലിയ സഹകരണ പ്രസ്ഥാനമാണ്. കേന്ദ്ര ഗവൺമെൻറ്റും Kerala ഗവൺമെൻറ്റും ഒക്കെ പാസ്സാക്കുന്ന നിയമങ്ങൾക്ക് വിധേയമായി 2002-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ Multi State Cooperative Societies Act പ്രകാരം കേന്ദ്ര കൃഷി വകുപ്പിന് കീഴിൽ ആരംഭിച്ച ഈ സൊസൈറ്റി ഇന്ന് 125 ബ്രാഞ്ചുകളുമായി കേന്ദ്ര സഹകരണ വകുപ്പിന് കീഴിൽ സെൻട്രൽ രജിസ്ട്രാറിൻ്റെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1000-ത്തിലധികം അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളും 10 ലക്ഷത്തിലധികം മെമ്പർമാരുമായിട്ടുള്ള ഒരു മഹത്തായ സഹകരണ പ്രസ്ഥാനമാണ് BLM എന്ന മൂന്നക്ഷരത്തിൽ അറിയപ്പെടുന്നത്. ഏകദേശം ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമായി മാറിയ ഒരു പ്രസ്ഥാനമാണ്.
Business desk, Nava News.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.